സിപിഐഎം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളന നഗരിയായ കാഞ്ഞങ്ങാട്ട് ചൊവ്വാഴ്ച പതാക ഉയരും. 5, 6, 7 തീയതികളിലായി നടക്കുന്ന പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് ചൊവ്വാഴ്ച വൈകിട്ട് കാഞ്ഞങ്ങാട്ടെ പൊതുസമ്മേളന നഗരിയിൽ കൊടി ഉയരും. പ്രതിനിധി സമ്മേളനം ബുധനാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ കാഞ്ഞങ്ങാട് മാവുങ്കാൽ റോഡിലുള്ള എ കെ നാരായണൻ കെ കുഞ്ഞിരാമൻ നഗറിൽ നടക്കും. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സമ്മേളന സ്ഥലത്ത് സ്ഥാപിക്കുവാനുള്ള കൊടി, കൊടിമര, ദീപശിഖ ജാഥകൾ ചൊവ്വാഴ്ച ജില്ലയിലെ വിവിധ രക്തസാക്ഷി സ്മരണ കുടീരങ്ങളിൽ നിന്നും യാത്ര തിരിക്കുമെന്നും എം വി ബാലകൃഷ്ണൻ അറിയിച്ചു. 5-ന് രാവിലെ പ്രതിനിധി സമ്മേളന നഗറിൽ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ പതാക ഉയർത്തും. ജില്ലയിലെ 27,904 പാർട്ടി അംഗങ്ങളെ പ്രതിനിധീകരിച്ച് 12 ഏരിയകളിൽ നിന്നും ഏരിയ സമ്മേളനം തിരഞ്ഞെടുത്ത 281 പ്രതിനിധികളും 36 ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 317 പ്രതിനിധികൾ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും എം വി ബാലകൃഷ്ണൻ അറിയിച്ചു. V V Rameshan, K Rajmohan, K P Satheesh Chandran, C H Kunhambu MLA, K V Kunhiraman, P Janardhanan, Sabu Abraham, V K Rajan, K R Jayananda, M Sumathi, C Prabhakaran, P Appukuttan, P K Nishanth, M Raghavan, C Shukkur എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.